ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മത്തനും ചെറുപയറും കൊണ്ടുള്ള അടിപൊളി കറിയാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പം നമുക്ക് വേണ്ടത് ഇതാ മത്തൻ, പിന്നെ ചെറുപയർ. ചെറുപയർ കുതിർത്തതാണെങ്കിൽ മത്തനും ചെറുപയറും കൂടെ ഒരുമിച്ചിട്ട് വേവിക്കാം. പക്ഷേ ഞാനിവിടെ കുതിർക്കാത്തത് കൊണ്ട് ആദ്യം തന്നെ ചെറുപയർ പകുതി വേവിച്ചെടുക്കുകയാണ്. പിന്നെ അതിലോട്ട് പിന്നെ മത്തനും പച്ചമുളകും ഉപ്പുമിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് വേണം. അരപ്പ് വേണ്ടത് തേങ്ങ. തേങ്ങയിലേക്ക് നമ്മൾ വലിയ ജീരകം, അതായത് നമ്മ നല്ല ജീരകം, നമ്മൾ കറിയിൽ പച്ചക്കറിയിൽ ഉപയോഗിക്കുന്ന നല്ല ജീരകം ഇല്ലേ, ആ ജീരകം നമ്മൾ തേങ്ങയിലോട്ടിട്ട് അരച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് വറവിനാവശ്യമായിട്ട് കുറച്ച് ചിരകിയ തേങ്ങയും പിന്നെ ഇതേപോലെ ചെറിയുള്ളി. ചെറിയുള്ളി എൻ്റെ അടുത്ത് ചെറിയുള്ളി ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞാണ് ഇതിൽ ചേർത്തത്. ഇവിടെ ചെറിയുള്ളി കിട്ടില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ ചെറിയുള്ളിയും കൂടി ആഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അരപ്പിൻ്റെ കൂടെയും ചെറിയുള്ളി കുറച്ച് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ വറവിലും നമുക്ക് ചെറിയുള്ളിയാണ് ആവശ്യം. അപ്പോൾ ചെറിയുള്ളിയും അതേപോലെ തന്നെ ചെറുകിയ തേങ്ങയുമാണ് ഈ വറവിലോട്ടിടുമ്പോഴാണ് ഈ കറി കൂടുതൽ ടേസ്റ്റ് ആകുന്നത്. അപ്പോൾ ഞാനിവിടെ കറി തിളയ്ക്കുന്ന സമയം കൊണ്ട് ഇപ്പുറത്തെ സൈഡിൽ ഒരു പാത്രത്തിൽ വറവിനുള്ള എണ്ണ ചൂടാക്കുന്നുണ്ട്. കാരണം നമ്മുടെ തേങ്ങയും ചെറിയുള്ളി അല്ല വലിയുള്ളി ആയാലും ആ ഉള്ളി ഒന്ന് ബ്രൗൺ കളറായി വരാൻ കുറച്ച് സമയമെടുക്കും. അത് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യാനും പാടില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഇപ്പുറത്ത് കറി തിളയ്ക്കുമ്പോൾ തന്നെ ഇപ്പുറം വറവിനുള്ള പാത്രം വെച്ചത്. അപ്പോൾ കറി തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ ഉള്ളി ഒന്ന് മൂത്ത് വരും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എണ്ണ പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടിച്ച ശേഷം വറ്റൽമുളകും കൂടെ ഇട്ടു. അതിനുശേഷം നമ്മുടെ തേങ്ങയും പിന്നെ ഉള്ളിയും കൂടെ അതിലേക്കിട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഞാൻ വറവിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വറവ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറുപയറും മത്തനും കൂടെ ഉള്ള കറി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതെങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയണം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ലൈക്കും കൂടെ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.